എനിക്ക് ഒരുപാട് പണവും സൗകര്യങ്ങളും ഉണ്ടായിരുന്നെങ്കിൽ ഒരുപാട് കൂട്ടുകാരെ കിട്ടിയേനെ എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാകും. ഇപ്പോൾ നിങ്ങളുടെ ജോലി സ്ഥലത്ത് അല്ലെങ്കിൽ സ്കൂളിൽ അല്ലെങ്കിൽ കുടുംബ സംഗമങ്ങളിൽ നിങ്ങളോട് മിണ്ടാതിരിക്കുന്നവരുണ്ടാകും. നിങ്ങളൊന്ന് ചിരിച്ചു കാണിക്കാമെന്ന് ചിന്തിച്ചാലും മുഖം കാണിക്കാതെ മാറുന്നവർക്ക് നിങ്ങളോട് വെറുപ്പാണെന്ന ചിന്ത വരുന്നത് സ്വാഭാവികമാണ്. ഞാനൊരു തെറ്റും അവരോട് ചെയ്തിട്ടില്ലല്ലോ, എങ്കിലും എന്തിനാണ് ഇങ്ങനെ വെട്ടിമാറുന്നത് എന്ന് ചിന്തിക്കാത്തവർ ആരുമില്ല. എന്നാൽ അതിനുള്ള ഉത്തരമാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. മനഃശാസ്ത്രപരമായ സത്യങ്ങളുടെ അടിസ്ഥാനത്തിൽ അതിന്റെ ഉത്തരം കണ്ടെത്താം. ഒപ്പം നിങ്ങളെ വെറുക്കുന്നവരെ എങ്ങനെ ഡീൽ ചെയ്യണമെന്ന് അവസാനം വിവരിക്കാം. ശരിക്കും ആളുകൾ നിങ്ങളെ വെറുക്കുന്നില്ല. നിങ്ങൾ അവരെക്കുറിച്ച് ചിന്തിക്കുവാൻ സാധ്യതയുണ്ടെന്ന് അവർ ചിന്തിക്കുന്ന കാര്യങ്ങളെ ആണ് അവർ വെറുക്കുന്നത്. അതിന് മൂന്ന് കാരണങ്ങളുണ്ട്. ഒന്ന്, അസൂയ. രണ്ട്, അസ്വസ്ഥത. മൂന്ന്, പരോക്ഷമായ മത്സരം. ഒന്നാമത്തെ വിഷയം അസൂയ തന്നെയാണ്. അസൂയ വളരെ മോശം കാര്യമായാണ് നമ്മൾ കരുതുന്നത്. അത് മനസ്സിലുണ്ടാകുന്ന ഒരു തോന്നലാണെന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ ഇത് മനസ്സിന്റെ നീറ്റലാണ്. അസൂയക്കൊരു നിർവചനം പറഞ്ഞാൽ അവന്റെ ആ നിലവാരത്തിന് ഒപ്പം നിൽക്കുവാൻ ഞാൻ ആളല്ല എന്നുള്ള തോന്നൽ മൂലം ഒഴിഞ്ഞു മാറുന്ന ഒരു പ്രവണത. നിങ്ങളെ കാണുമ്പോൾ അവരുടെ മനസ്സിലേക്ക് എത്തുന്നത് അവർ ആഗ്രഹിച്ച ഒന്ന് അവർക്ക് മുൻപേ സ്വന്തമാക്കിയ ഒരാളായാണ്. ഒന്നെങ്കിൽ നിങ്ങളുടെ ജീവിതം വിജയത്തിലേക്ക് എത്തി, നിങ്ങൾ പുതിയൊരു വാഹനം വാങ്ങി, നിങ്ങളുടെ ലാംഗ്വേജ് അല്ലെങ്കിൽ പ്രസന്റേഷൻ മികച്ചതായി, നിങ്ങൾ ആരോഗ്യ സൗന്ദര്യം കൈവരിച്ചു, നിങ്ങളുടെ ജീവിതം സന്തോഷകരവും സുഖപ്രദവുമായിരിക്കുന്നു. ഇതിലേതെങ്കിലുമൊക്കെ കാരണം കൊണ്ട് അവരുടെ ബുദ്ധി അവരോട് പറയുന്നത് എന്തുകൊണ്ട് നിങ്ങൾക്കത് കിട്ടുന്നു, എന്തുകൊണ്ട് അവർക്ക് മാത്രം അത് കിട്ടുന്നില്ല എന്നാണ്. ഈ ഒരു ചെറിയ അസുഖം മൂലം അവരുടെ അസൂയ അസ്വസ്ഥതയായി മാറുന്നു. അങ്ങനെ അത് പരോക്ഷമായ വെറുപ്പായി മാറുന്നു. സത്യത്തിൽ അവർ ഇവിടെ വെറുക്കുന്നത് നിങ്ങളെയല്ല, നിങ്ങൾക്ക് നേടുവാൻ കഴിഞ്ഞ അച്ചീവ്മെന്റിനെ ആണ് അവർ വെറുക്കുന്നത്. നിങ്ങൾക്ക് കിട്ടിയ പ്രമോഷൻ അവർ ആഗ്രഹിച്ചിരുന്നതാകാം. നിങ്ങളെപ്പോലെ ധൈര്യമായി സംസാരിക്കുവാൻ അവർ ആഗ്രഹിച്ചിരുന്നതാകാം. നിങ്ങൾ വാങ്ങിയൊരു പുതിയ ഫോൺ അല്ലെങ്കിൽ വാഹനം വാങ്ങുവാൻ അവർ ആഗ്രഹിച്ചിരുന്നതാകാം. എന്നാൽ അവർക്കത് സാധിച്ചില്ല, ലഭിച്ചില്ല. അതിനാൽ നിങ്ങളത് നേടിയപ്പോൾ ആ നേട്ടത്തെ വെറുക്കുന്നു. ചില സമയങ്ങളിൽ ആളുകൾക്ക് അസൂയ തോന്നുന്നത് നിങ്ങളുടെ സ്വഭാവത്തോട് ആകാം. വളരെ ശാന്തമായി കാര്യങ്ങളെ അഭിമുഖീകരിക്കുന്ന, ബുദ്ധിപരമായി പ്രവർത്തിക്കുന്ന നിങ്ങളുടെ സ്വഭാവത്തെ ചില ആളുകൾ ഭയപ്പെടുന്നു. നിങ്ങളുടെ ചിരി പോലും അവർക്ക് അസ്വസ്ഥത ഉണ്ടാക്കുകയാണ്. ചില ആളുകൾക്ക് ഇഷ്ടം അവരെ ഇംപ്രസ് ചെയ്യുവാൻ ശ്രമിക്കുന്നവരെയാണ്. നിങ്ങളുടെ കാര്യം നോക്കി മുന്നോട്ട് പോകുമ്പോൾ ഇവരെ ഇഷ്ടപ്പെടുത്താൻ യാതൊന്നും നിങ്ങൾ ചെയ്യാതിരിക്കുമ്പോഴും അവരുടെ അംഗീകാരം നേടാൻ ശ്രമിക്കാതിരിക്കുമ്പോഴും അവർ അസ്വസ്ഥരാകുന്നു. കാരണം നിങ്ങൾ ആരുടെയും അഭിപ്രായങ്ങൾ അന്ധമായി പിന്തുടരുന്നില്ല. നിങ്ങളെ വേഗത്തിൽ സ്വാധീനിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് നിങ്ങളെ നിയന്ത്രിക്കുവാൻ കഴിയുന്നില്ല. അങ്ങനെയും ആളുകൾക്ക് വെറുപ്പ് പ്രകടിപ്പിക്കുവാൻ കാരണം ഉണ്ടാകും. സമൂഹത്തിൽ പലപ്പോഴും ഒറ്റപ്പെടുന്നത് വ്യത്യസ്ത രീതിയിൽ വീക്ഷണമുള്ളവരാണ്. സമൂഹത്തിൽ എല്ലാവരും പിന്തുടരുന്ന രീതിയിൽ നിന്ന് വ്യത്യസ്തമായി ചിന്തിക്കുന്നവർ, വസ്ത്രധാരണം ചെയ്യുന്നവർ, സ്വപ്നം കാണുന്നവർ, ജീവിത രീതി പിന്തുടരുന്നവർ, ആളുകൾ ഈ വ്യത്യസ്തതയെ ഭയപ്പെടുന്നു.
കാലത്തിന്റെ ഒഴുക്കിന് ഒപ്പം നീന്തുന്നവരെയാണ് എല്ലാവരും കൂടെ കൂട്ടുന്നത്. നിങ്ങൾ വ്യത്യസ്തരാകുമ്പോൾ നിങ്ങളെ വെറുക്കുന്നതിനുള്ള കാരണം എന്തെന്നാൽ അവർക്ക് ചെയ്യുവാൻ ചങ്കൂറ്റമില്ലാത്ത ഒന്നാണ് നിങ്ങൾ പിന്തുടരുന്നത്. നിങ്ങളുടെ അഭിമാനത്തെ പലപ്പോഴും സമൂഹം കാണുന്നത് അഹങ്കാരമായാണ്. അതിനുള്ള കമന്റുകളാണ് അവന് ആറ്റിറ്റ്യൂഡ് ആണെന്നുള്ള കമന്റൊക്കെ. സൈക്കോളജി പറയുന്നതനുസരിച്ച് ആളുകൾ അവരുടെ പോരായ്മകൾ എല്ലാം മറ്റുള്ളവരിലാണ് കാണുന്നത്. അവർ അസൂയുള്ളവരാണെങ്കിൽ അവർ പറയും നിങ്ങൾക്ക് അസൂയയാണ്. അവർ ഇൻസെക്യൂർ ആയി തോന്നുമ്പോൾ അവർ പറയും നിങ്ങൾ ആറ്റിറ്റ്യൂഡ് ഉള്ളവരാണ്. ചില സമയങ്ങളിൽ ഒരാൾ മാത്രമല്ല, നിങ്ങളുടെ സർക്കിളിലെ ഒരു കൂട്ടം ആളുകൾ ഒരുപോലെ നിങ്ങളോട് വെറുപ്പ് കാണിക്കുന്നതായി നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാകും. ഇതിനു പിന്നിൽ ഒരു മങ്കി മൈൻഡ് സെറ്റ് അരങ്ങേറാറുണ്ട്. നിങ്ങളോട് അനിഷ്ടം തോന്നിയ ഒരാൾ നിങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ചില ആളുകളോട് നിങ്ങളെ വെറുക്കുവാൻ ഉള്ള കഥ പറഞ്ഞു കൊടുക്കും. ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് തന്നെ തുടങ്ങി ഇത്തരം ക്യാമ്പയിൻ ചെയ്യുന്നവരുണ്ട്. ഇവരെല്ലാം ഒരേ ആറ്റിറ്റ്യൂഡ് നിങ്ങളോട് കാണിക്കുവാൻ തുടങ്ങുന്നതോടെ ഇതെന്താണ് ഇങ്ങനെയെന്ന് നിങ്ങൾ ചിന്തിക്കുവാൻ തുടങ്ങും. ഒരു കാരണവുമില്ലാതെ നിങ്ങളെ വെറുക്കുന്നവരെ പല കാറ്റഗറിയായി തരംതിരിക്കുവാൻ കഴിയും. അസൂയയുടെ പല ഭാവഭേദങ്ങളാണ് ഇത്. ഒന്ന്, താരതമ്യം ചെയ്യുന്നവർ. നിങ്ങളുടെ ഓരോ നേട്ടങ്ങളുമായി അവരുടെ ജീവിതത്തെ കമ്പയർ ചെയ്യും. അതോടെ നിങ്ങളുടെ നേട്ടങ്ങളെല്ലാം അവർക്ക് വേദനജനകമായി തോന്നും. രണ്ട്, കള്ളക്കഥ ഉണ്ടാക്കുന്നവർ. നിങ്ങളുടെ പേര് കളിയാക്കുവാനുള്ള ഉപകരണമാണ് അവർക്ക്. ഒരു കള്ളക്കഥ അല്ലെങ്കിൽ കുറ്റം നാലാളോട് പറഞ്ഞില്ലെങ്കിൽ ഇവർക്ക് ഉറക്കം കിട്ടില്ല. മൂന്ന്, വ്യാജ സുഹൃത്ത്. നിങ്ങളെ ചിരിച്ചു കാണിക്കുകയും നിങ്ങളുടെ സകല കാര്യങ്ങളും മനസ്സിലാക്കുകയും എന്നിട്ട് മാറി നിന്ന് കുറ്റം പറയുകയും ചെയ്യും. നാല്, അസംതൃപ്തൻ. എത്ര കാര്യങ്ങൾ അവർ നേടിയാലും അവരുടെ ഉള്ളിൽ ശൂന്യതയാണ്. എന്നാൽ നിങ്ങളുടെ ചെറിയ നേട്ടം അല്ലെങ്കിൽ സന്തോഷം പോലും ഇത്തരം ആളുകളെ അസ്വസ്ഥരാക്കും. അഞ്ച്, പ്രായമായ കുശുമ്പുകാർ. പ്രായത്തിൽ കുറഞ്ഞ നിങ്ങൾ അവരെ മറികടക്കുന്നെന്ന് തോന്നുമ്പോൾ ഇത്തരം ആളുകൾക്ക് അസൂയ ഉണ്ടാകാറുണ്ട്. ആറ്, പെർഫെക്ഷൻ വേണമെന്ന് പറയുന്നവർ. ഇവിടെ ഇവർക്ക് പെർഫെക്ഷൻ എന്ന് പറഞ്ഞാൽ അവർ പറയുന്നത് പോലെ നടക്കുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് പെരുമാറണമെന്ന് അവർ ചിന്തിക്കുന്നു. നിങ്ങളുടെ പെരുമാറ്റത്തിൽ മാറ്റമുണ്ടാകുമ്പോൾ നിങ്ങളെ വെറുക്കാൻ തുടങ്ങുന്നു. അസൂയുള്ളവർ എങ്ങനെയൊക്കെയാണ് ഇത് പ്രകടിപ്പിക്കുന്നതെന്ന് അറിയാമോ? ഒന്ന്, അവർ നിങ്ങൾക്ക് മുഖം നൽകുന്നത് ഒഴിവാക്കും. ആരെങ്കിലും അങ്ങനെ ചെയ്യുന്നെങ്കിൽ മനസ്സിലാക്കാം നിങ്ങളുടെ ചില നേട്ടങ്ങളിൽ അവർ അസ്വസ്ഥരാണ്. രണ്ട്, നിങ്ങളുടെ വിജയങ്ങളെ കുറച്ചു കാണുവാൻ ശ്രമിക്കും. ഉദാഹരണത്തിന് നിങ്ങളുടെ ഓരോ നേട്ടവും ഒരു സാധാരണ സംഗതി പോലെ നിങ്ങളുടെ മുൻപിൽ ചിത്രീകരിക്കും. മൂന്ന്, നിങ്ങളുടെ പരാജയത്തിൽ സന്തോഷിക്കും. ഇതിനെ ഷാഡൻ ഫ്രോഡ് എന്നാണ് സൈക്കോളജിസ്റ്റുകൾ പറയുന്നത്. നാല്, ചെറിയ കാര്യങ്ങൾക്ക് വരെ കുറ്റപ്പെടുത്തും. നിങ്ങളുടെ നടത്തത്തെ, വസ്ത്രത്തെ, ചിരിയെ തുടങ്ങി സകല കാര്യങ്ങളെയും കുറ്റം പറയും. അഞ്ച്, കള്ളക്കഥകൾ പ്രചരിപ്പിക്കും. നിങ്ങളുമായി ജീവിതത്തിൽ തോറ്റു എന്ന് തോന്നുമ്പോൾ മറ്റുള്ളവരുടെ കാഴ്ചപ്പാടിൽ നിങ്ങളെ കുറച്ച് കാണിക്കുവാനുള്ള കാര്യങ്ങൾ അവരോട് പറയും. അസൂയയുടെ പിന്നിലെ ശാസ്ത്രം നോക്കുമ്പോൾ അത് മനസ്സിന്റെ മുറിവിൽ നിന്നുണ്ടാകുന്നതാണ്. ബുദ്ധി അസൂയയെ കാണുന്നത് ശരീരത്തിന്റെ വേദനയായാണ്. അതുകൊണ്ടാണ് അസൂയുള്ള ആളുകൾ ഒരിക്കലും ലോജിക്കലായി പെരുമാറാത്തത്. അവരെപ്പോഴും ഇമോഷണലി ആയാണ് പെരുമാറുന്നത്. അസൂയയുടെ പിന്നിലെ മറ്റൊരു കാരണം ഡോപ്പമിൻ ക്രാഷ് ആണ്. മറ്റൊരാളുടെ വിജയം കാണുമ്പോൾ ഡോപ്പമിൻ ഡ്രോപ്പ് ഉണ്ടാകും. അതോടെ സങ്കടവും ദേഷ്യവും അസ്വസ്ഥതയും ഉണ്ടാകും.
മൂന്നാമത്തെ കാരണം ഈഗോയാണ്. നിങ്ങളുടെ വളർച്ച അംഗീകരിക്കുവാൻ അവരുടെ ഈഗോ അനുവദിക്കില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഭാഗ്യം കൊണ്ട് മാത്രമാണ് ഈ നേട്ടമുണ്ടായത് എന്നും മറിച്ച് നിങ്ങളുടെ കഴിവ് കൊണ്ടല്ല എന്നും അവർ വിശ്വസിക്കും. നാലാമത്തേത് മനുഷ്യ സഹജമായ ഒരു ചിന്തയാണ് മറ്റുള്ളവരെക്കാൾ കൂടുതൽ സൗകര്യങ്ങൾ തനിക്ക് ഉണ്ടാകുക എന്നത്. എന്നാൽ പല ആളുകളും ലോജിക്കലായി ചിന്തിച്ച് ഈ ഇൻസ്റ്റിങ്ക്റ്റിനെ മറികടക്കാറുണ്ട്. നിങ്ങളെ വെറുക്കുന്ന ആളുകളെ എങ്ങനെ ഡീൽ ചെയ്യണമെന്ന് ഇനി നോക്കാം. ഒന്ന്, റിയാക്ട് ചെയ്യാതിരിക്കുക. അസൂയുള്ളവർ കാത്തിരിക്കുന്നത് നിങ്ങളുടെ റിയാക്ഷനാണ്. പക്ഷേ ഇവിടെ നിശബ്ദമായി ഇരിക്കുന്നതാണ് ഏറ്റവും വലിയ ആയുധം. രണ്ട്, നിങ്ങളെ തന്നെ വിശദീകരിക്കുവാൻ ശ്രമിക്കാതിരിക്കുക. നിങ്ങളെ മനഃപൂർവ്വം അവർ തെറ്റിദ്ധരിച്ചുവെങ്കിൽ നിങ്ങളുടെ വിശദീകരണം അവർക്ക് സംതൃപ്തി നൽകില്ല. മൂന്ന്, അവരെ ഇംപ്രസ് ചെയ്യാൻ ശ്രമിക്കാതിരിക്കുക. നിങ്ങൾ കംഫർട്ടബിൾ ആയി ഇരിക്കുന്നുവെന്ന് കാണിക്കുന്നതാണ് ഇവിടെ ഏറ്റവും വലിയ ആയുധം. മറ്റൊരാളെ ഇംപ്രസ് ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ കൺട്രോൾ അവർക്ക് കൊടുക്കുകയാണ്. എന്നാൽ അതിനൊരിക്കലും നിങ്ങളെ ഒരാൾക്ക് വിട്ടുകൊടുക്കരുത്. നാല്, അതിരുകൾ ഇടുക. നിങ്ങളോട് ഒരാൾ അസൂയ പ്രകടിപ്പിക്കുന്നു എന്ന് തോന്നിയാൽ സംസാരം കുറയ്ക്കുക. എന്നാൽ അവരോട് ചിരിക്കുന്നത് കൊണ്ടോ പൊളൈറ്റായി സംസാരിക്കുന്നത് കൊണ്ടോ കുഴപ്പമില്ല, പക്ഷേ അകലം പാലിക്കുക. നാല്, ഗ്രേ റോക്ക് ടെക്നിക് ഉപയോഗിക്കുക. നിങ്ങളെ അവർ ദേഷ്യപ്പെടുത്താനോ ഇമോഷണൽ ആക്കാനോ എത്ര പരിശ്രമിച്ചാലും അതിന് വഴങ്ങരുത്. ഇമോഷണൽ റെസ്പോൺസസ് നൽകരുത്. അവർക്ക് നിങ്ങളെ തന്നെ ഒരു ബോറിംഗ് ആയി മാറ്റുക. ആറ്, നിങ്ങളുടെ വളർച്ചയിൽ തന്നെ ശ്രദ്ധ നൽകുക. നിങ്ങളുടെ വിജയത്തിൽ അധികമായി മറ്റൊന്നും ഈ അസൂയയുള്ള ആളുകൾക്ക് പ്രതികാരമായി നൽകാനില്ല. ഏഴ്, കരുണയുള്ളവരാകുക. പക്ഷേ അതിൽ കൈയിടാൻ ഇവരെ അനുവദിക്കാതിരിക്കുക. വെറുപ്പുള്ളവരെ കൺഫ്യൂഷനിലാക്കാൻ ഇത് മതിയാകും. ഒരാൾ അകാരണമായി നിങ്ങളെ വെറുക്കുന്നുവെന്ന് നിങ്ങൾ മനസ്സിലാക്കുമ്പോൾ, പ്രത്യേകിച്ച് നിങ്ങളിൽ നിന്ന് ഏതെങ്കിലും തരത്തിൽ സഹായം കൈപ്പറ്റിയവരാണ് അവരെങ്കിൽ, നിങ്ങൾക്ക് വലിയ ദേഷ്യവും സങ്കടവും തോന്നുവാൻ സാധ്യതയുണ്ട്. അതിനു പകരമായി പലരും അവരെ തന്നെ വിശദീകരിക്കുവാനും കാരണം ചോദിക്കുവാനും നന്നാക്കാനും ആയി ശ്രമിക്കാറുണ്ട്. എന്നാൽ ഇവിടെ ഏറ്റവും വലിയ ആയുധം നിശബ്ദതയാണ്. നിങ്ങളിൽ പ്രതികാര മനോഭാവം ഉണ്ടായാൽ നിങ്ങളുടെ സ്വസ്ഥത നഷ്ടപ്പെടും. ഇതുമൂലം ഉറക്കം പോലും ലഭിക്കാതെ രാത്രി മുഴുവൻ കിടക്കേണ്ടി വരും. എന്നാൽ ദേഷ്യമില്ലാതെ കൂളായി ആകുന്നിടത്താണ് നിങ്ങൾ വിജയിക്കുന്നത്. നിങ്ങളോട് വെറുപ്പ് കാണിക്കുന്നവർ ഒരിക്കലും നിങ്ങളുടെ ശത്രുക്കളല്ല, അവർ മുറിപ്പെട്ടവരാണ്. അവരുടെ വെറുപ്പ് അവരുടെ ഉള്ളിലെ കരച്ചിലാണ്. അവരുടെ വാക്കുകളേക്കാൾ ഉച്ചത്തിൽ ഉള്ളതാണ് അവരുടെ അസ്വസ്ഥത. അതുകൊണ്ട് അടുത്ത തവണ ഒരാൾ നിങ്ങളോട് വെറുപ്പ് കാണിക്കുമ്പോൾ മനസ്സിലാക്കുക, അത് നിങ്ങളുടെ പരാജയമല്ല, അത് അവരുടെ മുറിവാണ്. അവരുടെ എല്ലാ ചിന്തകൾക്കും തോന്നലുകൾക്കും നിങ്ങൾ ഉത്തരവാദിയല്ല. നിങ്ങളുടെ ഉത്തരവാദിത്വം നിങ്ങളുടെ വളർച്ചയാണ്, നിങ്ങളുടെ സമാധാനത്തോടു കൂടിയ ജീവിതമാണ്. അവർ വെറുക്കട്ടെ, കള്ളക്കഥകൾ പറയട്ടെ, തെറ്റിദ്ധരിക്കട്ടെ. ഈ വീഡിയോയുടെ ആരംഭത്തിൽ ഞാൻ പറഞ്ഞു, ഒരുപാട് പണവും വളർച്ചയും നിങ്ങൾക്കുണ്ടായാൽ ഒരുപാട് സുഹൃത്തുക്കൾ നിങ്ങൾക്ക് ഉണ്ടാകുമെന്ന് പലരും ചിന്തിക്കാറുണ്ട്. എന്നാൽ ശരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ വളർച്ചയുണ്ടാകുന്നതിന് അനുസരിച്ച് അസൂയക്കാരുടെ എണ്ണം വർദ്ധിക്കുകയേ ഉള്ളൂ. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന സ്നേഹമല്ല, വെറുപ്പായിരിക്കും അവരിൽ നിന്ന് ലഭിക്കുന്നത്. നിങ്ങളുടെ ജീവിതം നിങ്ങൾ എഴുതുന്ന പുസ്തകമാണ്. വായനക്കാർ അതിനെ കാണുന്നത് പല കാഴ്ചപ്പാടിലൂടെയായിരിക്കും. എന്നാൽ വായനക്കാരെ തൃപ്തിപ്പെടുത്താനല്ല, നിങ്ങളുടെ തൂലിക വ്യത്യസ്തമായ കാഴ്ചപ്പാടിലൂടെ ചലിപ്പിക്കാനാണ് നിങ്ങൾ ശ്രമിക്കേണ്ടത്.